M Swaraj versus Aryadanshoukath എന്നതിന് M Swaraj versus UDF, Congress, League, UDFൻ്റെ കൂടെയുള്ള എല്ലാ മുള്ളുമുരുക്ക് മൂർഖൻ പാമ്പുകളും ചേർന്ന ഒരു സ്ഥിതിവിശേഷം എന്നായിരിക്കുന്നു. UDFനെ നയിക്കുന്ന കോൺഗ്രസിന് aryadanshoukath നിലമ്പൂരിൽ എം സ്വരാജിനോട് പൊരുതാൻ പറ്റിയ സ്ഥാനാർത്ഥിയല്ല എന്ന വലിയ ബോധ്യം ഈ ദിവസങ്ങളിൽ കൂടുതലായി വികസിച്ചിരിക്കുന്നു. നിലമ്പൂർ ബൈ ഇലക്ഷൻ പരസ്യപ്രചാരണം അവസാനിക്കാൻ ഇന്നുകൂടി കൂട്ടിയാൽ 5 ദിവസം മാത്രം ബാക്കിയുണ്ടായിരിക്കുമ്പോൾ വിജയപ്രതീക്ഷ ഉറപ്പിച്ച് തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങിയ കോൺഗ്രസിൻ്റെയും UDFൻ്റെയും ഇന്നത്തെ സ്ഥിതി എന്താണ്? അവരുടെ രാഷ്ട്രീയ ചിന്തകൾ എന്താണ്? തിരഞ്ഞെടുപ്പ് വിശകലനം എന്താണ്? കേരളം ഇനിയുള്ള ദിവസങ്ങളിൽ സജീവമായി രാഷ്ട്രീയമായി ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. കാരണം UDFനെ നയിക്കുന്ന കോൺഗ്രസിന് aryadanshoukath നിലമ്പൂരിൽ എം സ്വരാജിനോട് പൊരുതാൻ പറ്റിയ സ്ഥാനാർത്ഥിയല്ല എന്ന വലിയ ബോധ്യം ഈ ദിവസങ്ങളിൽ കൂടുതലായി വികസിച്ചിരിക്കുന്നു. ഒരു ഉദാഹരണം പറയാം. പല ഉദാഹരണങ്ങളിൽ ഏറ്റവും ഒടുവിലത്തെ ഒന്ന്, ഒരു ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനി, ആദ്യമായി വോട്ട് ചെയ്യാൻ പോകുന്ന ഹയർ സെക്കൻഡറി കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിനി ചാനലുകളോട് വളരെ സ്വാഭാവികമായി നേരത്തെ തയ്യാറെടുപ്പോടെ ചാനലുകാരെ കാത്തു നിന്ന് ഇൻ്റർവ്യൂ കൊടുത്തൊന്നുമല്ല, വളരെ സ്വാഭാവികവും സാധാരണവുമായി യാദൃച്ഛികമായി ചാനലുകളോട് പറയുന്നു, ഞാൻ UDF ആണ്, എൻ്റെ കുടുംബം congress ആണ്, പക്ഷേ ഞാൻ സ്വരാജിന് വോട്ട് ചെയ്യും. എന്താ കാര്യം? swaraj പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്കിഷ്ടമാണ്. സ്വരാജിൻ്റെ വർത്തമാനമാണോ കുട്ടിയെ ഇഷ്ടപ്പെടുത്തിയതെന്ന് ചാനലുകാരൻ ചോദിക്കുന്നു, ചാനൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു. വർത്തമാനം എന്ന് പറഞ്ഞാൽ swaraj പറയുന്ന നിലപാടുകളാണ് എന്നാ കുട്ടി പറയുന്നു. ഇത് നിലമ്പൂരിൻ്റെ ഈ ദിവസങ്ങളിലെ ഇൻഡിക്കേറ്ററാണ്. നിലമ്പൂർ എങ്ങോട്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ ദിശയാണ്. പുതിയ തലമുറയിലെ വോട്ടർമാർ അങ്ങനെയാണ് പറയുന്നതെങ്കിൽ നിലവിലെ പല തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിച്ച വോട്ടർമാരിൽ പലരും പറയുന്നു, നിങ്ങളും ജയിക്കും, അല്ലെങ്കിൽ മലപ്പുറം ഭാഷയിൽ നിങ്ങളും ജയിക്കും, നിങ്ങളുടെ നിലപാടുകളും ജയിക്കും, നിങ്ങളും ജയിക്കണം, നിങ്ങളുടെ നിലപാടുകളും ജയിക്കണം. സ്വരാജിനോട് അവർ സ്വരാജിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആലിംഗനം ചെയ്തുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ്. ഇതൊന്നും ആരും ക്രിയേറ്റ് ചെയ്യുന്ന രംഗങ്ങളല്ല. ഇതൊക്കെ നിലമ്പൂരിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ രാഷ്ട്രീയ സ്വാഭാവികതകളാണ്. ഈ സ്വാഭാവികതകൾ നിലമ്പൂർ ഇലക്ഷൻ ഫലത്തെ, നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ തീരുമാനത്തെ കൃത്യമായി സ്വാധീനിക്കാൻ പോകുന്നു എന്നുള്ളതാണ് പ്രധാനം. ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ aryadanshoukath എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാർക്കും മുസ്ലിം ലീഗുകാർക്കും ഉൾപ്പെടെ UDFന് പൊതുവിൽ ഒരു അബദ്ധം പറ്റിയ സ്ഥാനാർത്ഥിയായി മാറിയത് എന്നുകൂടി ഈ ദിവസങ്ങളിൽ ആളുകൾ നിലമ്പൂരിൽ പറയുകയാണ്. എന്താണെന്ന് വെച്ചാൽ, നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥിയെ ഉറപ്പായും ജയിപ്പിച്ചേ പറ്റൂ, അത് പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് എന്ന് കാണുന്ന ഒന്നാമത്തെ പാർട്ടി UDFിന് രണ്ടാം കക്ഷിയായ മുസ്ലിം ലീഗാണല്ലോ. മുസ്ലിം ലീഗിൻ്റെ വലിയ തട്ടകങ്ങളിലൊന്നാണ് മലപ്പുറം ജില്ലയിലെ മണ്ഡലമാണ്. അവിടെ aryadanshoukath ജയിച്ചേ തീരൂ എന്ന്, aryadanshoukath മാത്രം ജയിക്കണം, aryadanshoukathിനെ എന്ത് വില കൊടുത്തും ജയിപ്പിക്കണം എന്ന് ലീഗിൻ്റെ സാധാരണ പ്രവർത്തകരോ രണ്ടാം നിര നേതാക്കളോ അത്രയ്ക്കങ്ങ് സത്യസന്ധമായും ആത്മാർത്ഥമായും വിശ്വസിക്കുന്നില്ല എന്നൊരു നില വന്നിരിക്കുന്നു. ഇത് ഏതെങ്കിലും ഒരു നേതാവിനെയോ പ്രവർത്തകനെയോ പരസ്യമായി കോട്ട് ചെയ്തുകൊണ്ട് പറയുകയല്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ നിലമ്പൂരിൽ പോയ മാധ്യമപ്രവർത്തകർക്ക്, നിലമ്പൂരിൽ പോയ രാഷ്ട്രീയ പ്രവർത്തകർക്ക്, അത് ഇടതുപക്ഷവും വലതുപക്ഷവും എല്ലാ പക്ഷവുമുണ്ട്, നിലമ്പൂരിൽ പോയ സാമൂഹിക പ്രവർത്തകർക്ക്, ആക്ടിവിസ്റ്റുകൾക്ക് ഒക്കെ മനസ്സിലായ ഒരു കാര്യമാണ് aryadanshoukath നിലമ്പൂരിലെ ജനാധിപത്യവാദികളായ മതേതരവാദികളായ മുസ്ലിങ്ങളിൽ ബഹുഭൂരിപക്ഷത്തിനും ഒരേപോലെ അഭിമതനായ സ്ഥാനാർത്ഥിയാണ് എന്നാർക്കും പറയാൻ കഴിയുന്നില്ല. അതൊരു വലിയ ഘടകമാണ്. പാണക്കാട് തങ്ങന്മാരെ aryadanshoukath പരസ്യമായി മയക്ക് വെച്ച് അവഹേളിച്ചു, മാധ്യമങ്ങൾക്ക് മുന്നിൽ ബൈറ്റ് കൊടുത്തപ്പോൾ മുമ്പ്, സ്ഥാനാർത്ഥിയാകുന്നതിന് മുമ്പാണ് അവഹേളിച്ചു എന്നത് മാത്രമല്ല കാരണം. മുമ്പ് നമ്മൾ പലപ്പോഴും നമ്മളടക്കം പലരും ഈ ദിവസങ്ങളിലൊക്കെ ആവർത്തിച്ച് ഓർപ്പിച്ചതുപോലെ വിശ്വാസപരമായ കാര്യങ്ങളിൽ വിശ്വാസിയുടെ വിശ്വസിക്കാനുള്ള ജനാധിപത്യപരമായ അവകാശത്തിനൊപ്പം നിൽക്കുന്നതിന് പകരം സ്വന്തം അവിശ്വാസത്തെ വിശ്വാസികൾക്കെതിരായ പരസ്യമായ ഒരു ഷോ ആയി കാണിക്കാൻ ആര്യാടനെ പോലെ ഷൗക്കത്തും ശ്രമിക്കുന്നു. റമദാൻ മാസത്തിൽ, വിശുദ്ധ റമദാൻ മാസത്തിൽ നോമ്പ് കാലത്ത് പരസ്യമായി പുകവലിക്കുകയും പരസ്യമായ ചായ കുടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഞാൻ ഇതിലൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് കാട്ടിക്കൂട്ടിയിട്ടുള്ള, അതിൻ്റെ പേരിൽ പഴി കേട്ടിട്ടുള്ള ആളാണ് ആര്യാടൻ മുഹമ്മദ്. വിശ്വസിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം ജനാധിപത്യപരമാണ്. വിശ്വാസികളെ അവഹേളിക്കാതിരിക്കാൻ ഉള്ള ഉത്തരവാദിത്വവും ജനാധിപത്യത്തിലുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത, അവർ എല്ലാ കാലത്തും വിശ്വാസികളെ ചേർത്ത് പിടിക്കുകയും അവരുടെ അവകാശങ്ങൾക്കൊപ്പം നിൽക്കുകയും അവരുടെ അവകാശങ്ങളെയും ആരാധനാ സ്വാതന്ത്ര്യത്തെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും വിശ്വാസ സ്വാതന്ത്ര്യത്തെയും സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. വിശ്വസിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷത്തിൻ്റെ പല നേതാക്കന്മാരും പല പ്രമുഖരും പല പ്രധാന പ്രവർത്തകരും വിശ്വാസികളല്ലാതിരുന്നുകൊണ്ട് തന്നെയാണ് ഈ ചേർത്ത് പിടിക്കൽ. ആ വ്യത്യാസം സാധാരണ വിശ്വാസിക്ക് മനസ്സിലാകും. വിശ്വാസമാണ് നിലമ്പൂർ ഇലക്ഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നല്ല നമ്മൾ പറയുന്നത്. പല ഘടകങ്ങളിലൊന്നാണ്. ഒരാളുടെ ജനാധിപത്യപരമായ വിശ്വാസ സ്വാതന്ത്ര്യത്തെ കൊഞ്ഞനം കുത്തുന്ന ആളാണ് തങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് വരുമ്പോൾ ആ സ്ഥാനാർത്ഥി ജയിച്ച് MLA ആകണം എന്ന് പലരും ആഗ്രഹിക്കില്ല. അതൊരു ഘടകമാണ്. UDFനെ പരസ്യമായി പിന്തുണയ്ക്കുന്ന ജമാഅത്തെ ഇസ്ലാമി അടക്കം UDFനെ എതിർത്തുകൊണ്ട് LDFനെ പരസ്യമായി പിന്തുണയ്ക്കുന്ന PDP അടക്കം എല്ലാ വിഭാഗങ്ങളിലുമുള്ള ആളുകൾ ഈ ഒരു ചിന്ത പലപ്പോഴും പങ്കുവെക്കുന്നു. അതൊരു ഘടകമാണ്. ഇങ്ങനെയുള്ള പങ്കുവെക്കലുകൾ UDFനെ വലിയ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. അതായത് സാധാരണ വോട്ടർമാരുടെ, നിലമ്പൂർ വൻതോതിൽ സാധാരണ വോട്ടർമാരുള്ള മണ്ഡലമാണ്, ഒരു എലൈറ്റ് ക്ലാസ് വോട്ടർമാരുടെ മണ്ഡലമല്ല നിലമ്പൂർ. അപ്പം ജനറലായി പറഞ്ഞാൽ നിലമ്പൂരിലെ വോട്ടർമാരുടെ മനസ്സ് എങ്ങോട്ടാണ്, UDF അനുകൂല വോട്ടർമാരുടെ മനസ്സ് പോലും എങ്ങനെ ചിന്തിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിലുണ്ടായ തോൽവി, ആശയക്കുഴപ്പം UDFനെ നന്നായി അലട്ടുന്നുണ്ട്. നന്നായി അലട്ടുന്നു എന്ന് പറഞ്ഞാൽ പോരാ, നന്നായി വിഷമിപ്പിക്കുന്നുണ്ട്. അവർക്ക് ഇന്ന ഇന്ന ആളുകൾ ഇന്ന ഇന്ന ബ്ലോക്കുകളിൽ ഇന്ന ഇന്ന ഗ്രൂപ്പായി ഇന്ന ഇന്ന രീതിയിൽ എൻ ബ്ലോക്കായി നമ്മുടെ വോട്ടായി മാറും എന്ന് പല മണ്ഡലങ്ങളിലെയും പോലെ അവകാശപ്പെടാൻ കഴിയുന്നില്ല. അതിൻ്റെ വെപ്രാളമാണ് പ്രതിപക്ഷ നേതാവും UDF ചെയർമാനുമായ VD Satheesan എന്ന് വരുന്നത്. വികസനം പറയുന്നില്ല ഇടതുപക്ഷം, രാഷ്ട്രീയം പറയുന്നു എന്ന് പറയുന്നത് ഒരു വിലാപമാണ് യഥാർത്ഥത്തിൽ. ഏത് ഇലക്ഷനിലും, അത് ബൈ ഇലക്ഷനാവട്ടെ, പൊതു തെരഞ്ഞെടുപ്പാവട്ടെ, നിയമസഭയോ പാർലമെൻറ്റോ ഏത് തെരഞ്ഞെടുപ്പാവട്ടെ, പ്രത്യേകിച്ച് കേരളം പോലൊരു തികഞ്ഞ രാഷ്ട്രീയ സംസ്ഥാനത്ത് രാഷ്ട്രീയം പറയും, പറഞ്ഞിരിക്കും, പറയാതെ ഒരു ഇലക്ഷനും ഉണ്ടാവില്ല. വികസനം മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഇലക്ഷൻ്റെ തുടക്കത്തിൽ തന്നെ, അതായത് എം സ്വരാജിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തന്നെ വികസനമാണ് പറഞ്ഞു തുടങ്ങിയത്. കഴിഞ്ഞ 9 വർഷം കേരളം എങ്ങനെ മാറിപ്പോയി, ഇടതുപക്ഷ സർക്കാരുകൾ പൊതുവെ കേരളത്തെ എങ്ങനെ പുരോഗമനപരമായി മാറ്റി, എങ്ങനെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ നമ്മൾ കുതിക്കുന്നു, അതിനെതിരെ എതിർപ്പുകൾ എങ്ങനെ അതിജീവിക്കുന്നു, ഇതൊക്കെ അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം മാത്രമല്ല, മന്ത്രിമാരും നേതാക്കന്മാരും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനപ്രതിനിധികളും നിലമ്പൂരിലും പുറത്തും അതൊക്കെ കേട്ടില്ലെന്ന് അടിച്ചുകൊണ്ട് രാഷ്ട്രീയം പറയാതെ എങ്ങനെയാണ് ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ, ഒരു ബൈ ഇലക്ഷനെ അഭിമുഖീകരിക്കുക? കോൺഗ്രസും രാഷ്ട്രീയം പറയട്ടെ, UDFും രാഷ്ട്രീയം പറയട്ടെ, പക്ഷെ അവർക്ക് രാഷ്ട്രീയം പറയുമ്പോൾ ആ രാഷ്ട്രീയം ചൂണ്ടുന്ന വിരലുകളേക്കാൾ അവർക്കെതിരെ ചൂണ്ടുന്ന വിരലുകളായി മാറും. ഒരു വിരൽ അവർ ഇടതുപക്ഷ സർക്കാരിനെതിരെ, LDF സർക്കാരിനെതിരെ ചൂണ്ടുമ്പോൾ 4 വിരലുകൾ അവർക്കെതിരെ ചൂണ്ടപ്പെടും എന്നുള്ള പ്രശ്നമാണ് അവരെ അലട്ടുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് സാമൂഹ്യ പെൻഷന്റെ കാര്യത്തിൽ KC വേണുഗോപാലിൻ്റെ പ്രസ്താവനയിലൂടെ അവർ ചെന്നുപെട്ടത്. സാമൂഹ്യ പെൻഷൻ ഇലക്ഷൻ കാലത്തെ കൈക്കൂലിയാണ് എന്ന വലിയ അവഹേളനപരമായ പ്രസ്താവന നടത്തിയ KC Venugopal അടക്കമുള്ള UDFൻ്റെ Congress നേതാക്കന്മാർ സാമൂഹ്യ പെൻഷനുകൾ മുടങ്ങിയതിനെക്കുറിച്ച്, ഒന്നോ രണ്ടോ മാസം വൈകിയതിനെക്കുറിച്ച് പറയുമ്പോൾ 18 മാസം അവരുടെ കാലത്ത് മടങ്ങിയതിൻ്റെ 4 വിരലുകൾ അവർക്കെതിരെ നീണ്ടു. അതോടെ അവരാ ക്യാമ്പയിൻ അടച്ചു പൂട്ടിക്കെട്ടി. അങ്ങനെയാണ് ഓരോ പ്രചരണ വിഷയവും അവരെ ബൂമറാങ്ങായി തിരിച്ചു പതിച്ചിട്ടുള്ളത്. ഈ വിഷയങ്ങളെല്ലാം ചേർന്നുണ്ടാക്കിയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട് നിലമ്പൂരിൽ. ആ സ്ഥിതിവിശേഷം M Swaraj versus aryadanshoukath എന്നതിന് M Swaraj versus UDF, Congress, League, UDFന്റെ കൂടെയുള്ള എല്ലാ മുള്ളുമുരുക്ക് മൂർഖൻ പാമ്പുകളും ചേർന്ന ഒരു സ്ഥിതിവിശേഷം എന്നായിരിക്കുന്നു. അതായത് എം സ്വരാജും LDFും ഒരു വശത്ത് മഹാമേരുവായി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് വികസനം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവർ അന്തം വിട്ടുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പതറുകയാണ്. ആ പതർച്ചയുടെ പേരാണ് ഒരു നിലമ്പൂർ ബൈ ഇലക്ഷൻ. ആ പതർച്ചയുടെ തുടർച്ചയാണ് 5 ദിവസം കഴിഞ്ഞ് പരസ്യ പ്രചാരണം കഴിഞ്ഞ് 2 ദിവസം കൂടി കഴിഞ്ഞ് 19-ാം തീയതി നിലമ്പൂരിൽ നടക്കാൻ പോകുന്ന ചരിത്രമായി മാറാൻ പോകുന്ന ബൈ ഇലക്ഷൻ. ആ പതർച്ചയുടെ തുടർച്ചയാണ് 23-ാം തീയതി നമ്മൾ കാണാൻ പോകുന്ന നിലമ്പൂർ ഫലം. കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.